ആരിവിടേക്ക് എത്തിയാലും സാധാ സമയവും ഇങ്ങനെ നൃത്തം തന്നെ അങ്ങ് നൃത്തമാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ റാന്നിയിലുള്ള ആന വളർത്തൽ കേന്ദ്രത്തിലാണ്. ഓരോ സമയം ആറ് ആനകളെ വരെ മെരുക്കാനുള്ള കൂടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വരാൻ പറ്റുന്ന നല്ലൊരു പ്ലേസാണ് റാന്നിയിലുള്ള ഈ ആന വളർത്തൽ കേന്ദ്രം. കുട്ടികളെ ഏറെ ആകർഷിക്കുന്ന കൗതുകകരമായ കാഴ്ചകൾ ഇവിടെയുണ്ട്. അപ്പം നമ്മൾ തുടക്കം തന്നെ ഇവിടേക്ക് കയറുമ്പം ഈ ആനക്കൂടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശേഷം നമ്മളൊരു മ്യൂസിയത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ കുട്ടികളെ ഏറെ ആകർഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. വലിയവർക്ക് അത്ര ഒരു വൈബ് ഇവിടെ നിന്ന് കിട്ടില്ല എങ്കിലും കുട്ടികളെ ഏറെ ആകർഷിക്കുന്ന രീതിയിലുള്ളതാണ് സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിലോട്ട് കയറുമ്പം ഒരുപാട് ശില്പങ്ങളും ചിത്രരചനകളും ഒക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആനകളുടെ വിവിധ രൂപത്തിലുള്ള ശില്പങ്ങളും ചിത്രരചനകളുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ തന്നെ ആ ഈ ആനകളുടെയും പ്രകൃതി നമ്മോട് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു ശബ്ദാനുകരണമൊക്കെ ഈ റൂമിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റൂമിലൊക്കെ ആ പാടെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു.
ഇത് ആനയുടെ ഐറ്റംസുകളാണ്. ആട്ടെ, ഇതൊക്കെ മുള, മുയ, ശില്പം കൊള്ളാം അല്ലേ?
മ്യൂസിയം കണ്ടതിന് ശേഷം നമ്മൾ ആനകളെ കാണാനായിട്ട് ഇറങ്ങി മുകളിലേക്ക് വരികയാണ്. ഇവിടെയാണ് നൃത്തം കളിക്കുന്ന ആനയുള്ളത്. അപ്പോൾ ആരെ കണ്ടാലും ഈ ആന ഇങ്ങനെ നൃത്തം കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ കൊച്ചയ്യപ്പൻ എന്ന് പറയുന്ന രണ്ട് വയസ്സ് മാത്രം പ്രായമായ നല്ലൊരു കുഞ്ഞാനയുണ്ട്. കാണാൻ ഭയങ്കര മനോഹരമാണ്. അപ്പം നമുക്കെല്ലാവരെയും ഓരോന്നോരോന്നായി കാണാം.
ഈ പ്രായം പ്രിയദർശിനിക്കാ നാൽപ്പത് വയസ്സ്. ഏറ് വരുന്നു, ഏറ്. അവൻ എറിയുന്നു.
ഇതിന് മുപ്പത്തിമൂന്ന് വയസ്സ്. ഇങ്ങനെ പാറ റേഞ്ചിൽ പറയുന്നു.
മീന ഒരു ഡാൻസ് കളിക്കുന്നു. കൊള്ളാമോ? ആ വിഷ്വൽ കൊള്ളാമോ? വിഷ്വൽ കൊള്ളാം. സിനിമാറ്റിക് മൂവിലാണ് എടുക്കുന്നത്. ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ. ഇവനില്ലേ? പിന്നെ വേണ്ട വേണ്ട. മൊത്തനെ കിട്ടിയ ശബരിമല വനത്തിൽ നിന്നോ കണ്ടോ? അവനെയാണോ അവനെ? അവൻ കൊള്ളാം അല്ലേ? രാജുഭായി കൊള്ളാം. ഇപ്പത്തെ പോലെ അവനൊന്നുണ്ട് അല്ലേ? ഉം. അതൊക്കെ പൊക്കുന്നു. കട്ടനയൊക്കെ മെരുക്കുന്നവനാ. അവിടെ നിൽക്കുന്ന dancing Eliphent Krishna, Konni Krishna.
അതിങ്ങനെ ആടി ആടി എപ്പോഴും നിൽക്കും. ഉം. അവനിങ്ങനെ ആടി ആടി നിൽക്കുന്നവനാ. അതെ നക്കല്ലേ. ഉം.
ചിലപ്പോ എറിയുവാണ് ചിലപ്പോ വന്നായിരുന്നേ. അപ്പൊ അതിന് പിന്നെ ഫുള്ളായി പോയില്ലേ? പുള്ളിയുടെ ക്യാമറയിൽ എറിഞ്ഞ് ക്യാമറയൊക്കെ ഇറങ്ങി പോയി.
വലിപ്പമില്ല അല്ലേ? കുഞ്ഞല്ലേ, പതിനൊന്ന് വയസ്സ്. കൃഷ്ണ വയസ്സ് പതിനൊന്ന്, രണ്ടായിരത്തി പതിനാല് കുട്ടപ്പാറ കുട്ടപ്പ.
ഇതാണ് കേട്ടോ നൃത്തം കളിക്കുന്ന Aana കൃഷ്ണ. ഇതിങ്ങനെ ആര് വന്നാലും ഇങ്ങനെ നൃത്തം കളിച്ചുകൊണ്ടേയിരിക്കും. നല്ല രസമാണ് കാണാനായിട്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷ്ണയെ കാണാനായിട്ട്. ഇവിടെ കുട്ടികളൊക്കെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, നമ്മൾ കുട്ടികളെയൊക്കെ പോയി കൊണ്ടുപോയി കാണിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലേസാണ് കോന്നിയിലുള്ള ഈ ആന വളർത്തൽ കേന്ദ്രം.
പിന്നെ പുള്ളിയുടെ പക്ഷെ നീളം കണ്ടാൽ നല്ല കറുപ്പ് രണ്ട് ചെവി. രണ്ട് വയസ്സല്ലേ ഉള്ളൂ.
ആനകളെയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു മ്യൂസിയത്തിലേക്ക് കയറുകയാണ്. ഈ മ്യൂസിയത്തിനുള്ളിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിവിധ വസ്തുക്കൾ ഉപയോഗിച്ച് ഒരുപാട് ആനകളെ നിർമ്മിച്ച് ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറെ കൗതുകമാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഈ വെക്കേഷനിൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ കുട്ടികളെയും പ്രകൃതി സ്നേഹം ഉള്ളവരാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. ഇതുപോലുള്ള പാർക്കുകളുണ്ട്. പ്രകൃതിയെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് പഠിപ്പിക്കുന്ന പാർക്കുകൾ, ഔഷധ സസ്യങ്ങൾ, സസ്യപരിപാലനം, ഇതൊക്കെ കുട്ടികളെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുക, അവരെയൊക്കെ കൊണ്ടുപോയി കാണിക്കുക. അപ്പം പത്തനംതിട്ട ജില്ലയിലുള്ള കോന്നിയിലുള്ള ആന വളർത്തൽ പാർക്കും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പ്രകൃതി സ്നേഹം എന്താണെന്നുള്ളത് ഇവിടുന്ന് കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ പാസ് എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വെക്കേഷനിൽ കുട്ടികളുമൊത്ത് ഈ പാർക്കും കാണാനായിട്ട് നിങ്ങൾ തയ്യാറാകുക. നമ്മൾ വളർന്നു വരുന്ന കുട്ടികളെ പ്രകൃതി സ്നേഹമുള്ളവരാക്കി മാറ്റുക. പ്രകൃതിയിലെ ജീവജാലങ്ങൾ പ്രകൃതിക്ക് എത്ര ഗുണകരമാണ് എന്നുള്ളത് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തും. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.